നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
പൈപ്പിൽ നിന്ന് കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ രണ്ടുപേർക്ക് വെട്ടേറ്റു. കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാളിൽ ഇന്ന് രാവിലെയാണ് സംഭവം. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സഹോദരങ്ങളായ അറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. കുടിവെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ തമ്മിൽ ആരംഭിച്ച തർക്കം പുരുഷന്മാർ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. പ്രദേശവാസികളായ മൂന്നുപേർ ആക്രമിച്ചെന്നാണ് അറുമുഖനും മണിയും പറയുന്നത്.
അത് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങായി, എൻ്റെ പെണ്ണുങ്ങൾ 3 മാസം പ്രഗ്നൻ്റാണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി വല്ല ഒഴിഞ്ഞ് വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവരെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അനുജന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവര് പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
എത്ര പേരുണ്ടായിരുന്നു അവര്?
ഒരു മൂന്നാൾ ഇറച്ചി വെട്ടുന്ന കത്തി ഉണ്ടല്ലോ, അത്.
മുന്നേ ഒരു വിഷയം ഉണ്ടായിരുന്നോ നിങ്ങൾ തമ്മിലുള്ള?
ഇല്ല, അവർ പെണ്ണുങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളുള്ള ആ ക്വാർട്ടേഴ്സ് മൊത്തം വിഷയമാണ് അത്.
അറുമുഖന് കൊടുവാൾ കൊണ്ടുള്ള വെട്ടേറ്റ് നെഞ്ചിനാണ് പരിക്കേറ്റത്. തലയിൽ മടലുകൊണ്ട് അടിയേറ്റ പരിക്കുമുണ്ട്. അതേസമയം മണിയുടെ ഇടതു തോളിലാണ് വെട്ടേറ്റത്. ഇരുവരും നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Kuttippuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.